അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വീടകങ്ങളിൽ തന്റെ ഇണകളോട് എങ്ങനെ പെരുമാറിയിരുന്നു എന്നും ആരാധനാപരമായ കാര്യത്തിൽ തന്റെ കുടുംബത്തെ ഏത് നിലയിൽ പ്രവാചകൻ പ്രേരിപ്പിച്ചിരുന്നു എന്നതുമെല്ലാം നാം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മളിൽ എല്ലാവരും ഭാര്യാഭർത്താക്കന്മാരായി കുടുംബമായി ജീവിക്കുന്നവരാണ്. സമൂഹത്തിൽ നിന്ന് തെന്നിമാറി കുടുംബമില്ലാതെ, ഭാര്യാഭർത്തൃ ബന്ധങ്ങളില്ലാതെ, മക്കളും അതുപോലെ തന്നെ കുടുംബവുമായിട്ടുള്ള ബന്ധങ്ങളില്ലാതെ തികച്ചും ഒറ്റയായി കഴിഞ്ഞുകൂടുക എന്നുള്ളത് സാധാരണഗതിയിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമേറിയ കാര്യം തന്നെയാണ്. അത് മാത്രവുമല്ല, അത് മനുഷ്യപ്രകൃതത്തിന് ചേർന്നതുമല്ല. അതുകൊണ്ട് തന്നെ നാം വിവാഹിതരാകാറുണ്ട്. നമ്മളുടെ മക്കളോടൊപ്പം കുടുംബത്തോടൊപ്പം സന്തോഷത്തോടുകൂടി നാം കഴിഞ്ഞുകൂടുകയും ചെയ്യാറുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നാം നമ്മളുടെ വീടകങ്ങളിലുള്ള സന്ദർഭങ്ങളിൽ നമ്മളുടെ ഇണകൾ കിടന്ന് ഉറങ്ങുകയാണ് എന്ന് വെക്കുക. പ്രഭാത സമയമായി പരിശുദ്ധമായ അള്ളാഹുവിന്റെ മസ്ജിദുകളുടെ മിനാരങ്ങളിൽ നിന്ന് അസ്സലാത്തു ഖൈറും മിനന്നൗം, ഉറക്കിനേക്കാൾ ശ്രേഷ്ഠമാണ് നമസ്കാരമെന്നുള്ള വിളി വരുന്നു. പലപ്പോഴും പല ആളുകളും ചിന്തിക്കുന്നത്, എന്റെ ഇണ അല്ലെങ്കിൽ എന്റെ മക്കൾ അവരുറങ്ങുകയല്ലേ, എന്തിനാണ് ഇപ്പോൾ ഉണർത്തുന്നത് ഈ ഗാഢമായ ഉറക്കിൽ നിന്ന് എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് നമ്മളിൽ പലരും. പക്ഷെ നമ്മളിവിടെ തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യം, അള്ളാഹുവിനോടുള്ള ബാധ്യതയിൽ ഒരിക്കലും നാം വീഴ്ചകൾ വരുത്തരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ രംഗത്ത് നമ്മൾക്ക് ഏറെ മഹത്വപൂർണമായ മാതൃകകളാണ് സമ്മാനിച്ചിട്ടുള്ളത്. ഭാര്യ ഭർത്താവിനെയോ അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയെയോ മുഖത്ത് വെള്ളം കുടഞ്ഞ് രാത്രി നമസ്കാരത്തിനായി ഉണർത്തുന്നതിനെ അള്ളാഹുവിന്റെ റസൂല് ഏറെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഉറക്കമെന്നുള്ളത് നമ്മളുടെ കൈകളിൽപ്പെട്ട കാര്യമല്ല. ഉറങ്ങിക്കഴിഞ്ഞാൽ ചുറ്റുപാടുകളിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മൾക്കറിയുകയില്ല. ചിലപ്പോൾ മനുഷ്യൻ ഉറങ്ങിപ്പോവുകയും ചെയ്യാം. അപ്പോൾ ആ സന്ദർഭത്തിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവർ അങ്ങനെ ഉറങ്ങുകയല്ലേ എന്ന് ആരാധനയുടെ കാര്യത്തിൽ നാം ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. മറിച്ച് ആ സന്ദർഭത്തിൽ അവരെ നാം ഉണർത്തൽ അനിവാര്യമാണ്. അത് അള്ളാഹുവിന്റെ റസൂൽ ഏറെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: റഹിമല്ലാഹു റജുലൻ ഖാമ മിനൽ ലൈലി ഫസല്ല വഅയ്ഖല ഇംറഅതഹു ഫസല്ലത് ഫഇൻ അബത് നലഹ ഫീ വജ്ഹിഹൽ മാ വറഹിമല്ലാഹു ഇംറഅതൻ ഖാമത് മിനൽ ലൈലി ഫസല്ലത് വഅയ്ഖല സൗജഹ ഫസല്ല ഫഇൻ അബ നലഹത് ഫീ വജ്ഹിഹിൽ മാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, റഹിമല്ലാ, അല്ലാഹു ഒരു മനുഷ്യനെ റഹ്മത്ത് ചെയ്യട്ടെ, അള്ളാഹുവിന്റെ കാരുണ്യം ഒരാളുടെ മേലുണ്ടാകട്ടെ. എന്താണ് ആ ആളിന്റെ പ്രത്യേകത? ആ മനുഷ്യൻ രാത്രിയിൽ എഴുന്നേൽക്കുകയാണ്, എന്നിട്ട് അവൻ നമസ്കരിക്കുന്നു, പിന്നീട് തന്റെ ഇണയെ വിളിച്ചുണർത്തുകയാണ്, എന്നിട്ട് അവരും നമസ്കരിച്ചു. ഇനി ആ സന്ദർഭത്തിൽ തന്റെ ഇണ ഉണരാൻ വിസമ്മതിച്ചാൽ അവളുടെ മുഖത്ത് ഒരൽപ്പം വെള്ളം കുടഞ്ഞുകൊണ്ടാണെങ്കിലും എഴുന്നേൽപ്പിച്ച് നമസ്കരിപ്പിച്ചാൽ അങ്ങനെയുള്ള മനുഷ്യന്റെ മേൽ അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂല് പറയുകയുണ്ടായി, വറഹിമല്ലാഹു ഇംറഅ, ഒരു സ്ത്രീയുടെ മേൽ അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. ആ സ്ത്രീയുടെ പ്രത്യേകത എന്താണ്? രാത്രിയിൽ അവൾ എഴുന്നേൽക്കുന്നു, തന്റെ റബ്ബിനോടുള്ള ബാധ്യതകൾ അവൾ നിർവഹിക്കുന്നു, നമസ്കരിക്കുന്നു. പിന്നീട് തന്റെ ഇണ ഉറങ്ങുകയാണെങ്കിൽ അവരെ വിളിച്ചുണർത്തുന്നു. എന്നിട്ട് അതിന് ഏതെങ്കിലും നിലയിൽ വിസമ്മതിച്ചാൽ ഒരൽപ്പം വെള്ളം കുടഞ്ഞിട്ടാണെങ്കിലും അവരെ ഉണർത്തി നമസ്കരിക്കുന്നു. ഇങ്ങനെ ഉണരാൻ വിസമ്മതിച്ച ആളെ മുഖത്ത് വെള്ളം കുടഞ്ഞ് ഉണർത്തി നമസ്കരിപ്പിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറയുന്നത് ആ പ്രാർത്ഥനയിൽ നമ്മളും പെടുകയാണ്. അഥവാ അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞ ആ ഒരു പ്രാർത്ഥനയിൽ നമ്മളും പെടുകയാണ്. നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, നമുക്ക് വേണ്ടേ അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ പ്രാർത്ഥനയുടെ പ്രതിഫലം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകണ്ടേ? നമ്മളുടെ മക്കൾ, നമ്മളുടെ കുടുംബാംഗങ്ങൾ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമില്ലാതെ കിടന്നുറങ്ങുമ്പോൾ പലപ്പോഴും പല രക്ഷിതാക്കളും വിളിച്ചുണർത്താൻ മടിക്കുന്നവരാണ്. ആരാധനകളുടെ കാര്യത്തിലാണ് ആ ഒരു അവസ്ഥ ഉള്ളതെങ്കിൽ മറ്റു പല കാര്യങ്ങൾക്കും നേരത്തെ ഉണർത്താനും എഴുന്നേൽപ്പിക്കാനും ഒക്കെ നമ്മൾക്ക് കഴിയാറുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ ഒരു പ്രാർത്ഥന ആഗ്രഹിക്കുന്നവർ അവരുടെ വീടകങ്ങളിൽ നിലനിർത്തേണ്ടുന്ന ഒരു മര്യാദയായി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച കാര്യമാണ് ഇത് എന്നുള്ളത് നാം തിരിച്ചറിയണം. അതുപോലെ തന്നെ നാം മനസ്സിലാക്കുക, ഒരു മുസ്ലിമിന്റെ പൂർണ്ണതയിലും ഇസ്ലാമുമായുള്ള അഗാധമായ ബന്ധത്തിലും പെട്ട മറ്റൊരു കാര്യമാണ് മനുഷ്യജീവിതത്തിന്റെ ആന്തരിക വശത്തെ ശുദ്ധീകരിക്കുന്നതിന്റെ പൂർത്തീകരണം എന്ന വണ്ണം തന്റെ ബാഹ്യവശവും ശ്രദ്ധിക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾക്കറിയാം വളരെ ശുദ്ധമായ ഹൃദയത്തിന്റെ വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ ഏറെ വൃത്തിയുള്ള ശരീരത്തിന്റെ ഉടമയും, അതുപോലെ തന്നെ സുഗന്ധമായിരുന്നു പ്രവാചകനിൽ നിന്ന് പുറത്തേക്ക് നിർഗളിച്ചിരുന്നത്. അതുപോലെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല്ല് തേക്കുന്നതിൽ, ദന്തശുദ്ധി വരുത്തുന്നതിൽ നിർബന്ധമായും ശ്രദ്ധിച്ചു പോന്നിരുന്ന വ്യക്തിത്വമാണ്.
അള്ളാഹുവിന്റെ റസൂല് വീടകങ്ങളിൽ ജീവിക്കുമ്പോൾ ദന്തശുദ്ധിയുടെ പ്രാധാന്യത്തെ സംബന്ധിച്ച് മറ്റുള്ളവരെ ഉപദേശിച്ചു. ലൗല അൻ അശുഖ അലാ ഉമ്മത്തി ല അമർതുഹും ബിസിവാക്കി ഇൻദ കുല്ലി സലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെ സമുദായത്തിന് പ്രയാസകരമാകില്ലായിരുന്നുവെങ്കിൽ എല്ലാ നമസ്കാരത്തോടൊപ്പവും ദന്തശുദ്ധി വരുത്താൻ, പല്ല് തേക്കാൻ ഞാൻ അവരോട് കൽപ്പിക്കുമായിരുന്നു എന്നാണ്. അഥവാ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് അത് എന്ന് നാം തിരിച്ചറിയുക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ ആ മിസ്വാക്ക് കൊണ്ടാണ് തന്റെ വായ വൃത്തിയാക്കിയിരുന്നത് എന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയിൽ നിന്നും ഹുദൈഫ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുമൊക്കെ നിവേദനം ചെയ്യുന്നതായ ഹദീസിൽ നമ്മൾക്ക് കാണാം. അതുപോലെ വീടകത്തേക്ക് വന്നാലും പ്രവാചകനത് ശ്രദ്ധിക്കാറുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, പ്രവാചകത്തിന്റെ ആ ഒരു ശുചിത്വം, വീട്ടുകാരെ അഭിമുഖീകരിക്കുന്നതിനുള്ള ഒരുക്കം, ഇതെല്ലാം എത്ര മനോഹരമാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മില്ലാഹി വലജന വ ബിസ്മില്ലാഹി ഖറജന വ അലാ റബ്ബിന തവക്കൽന എന്ന് പറയുകയും പിന്നീട് ആ വീട്ടുകാർക്ക് സലാം പറയുകയും ചെയ്തുകൊണ്ടാണ് പ്രവാചകൻ ആ വീട്ടിലേക്ക് പ്രവേശിച്ചിരുന്നത്. അഥവാ എല്ലാ രംഗത്തും പ്രവാചകന്റെ വീടകങ്ങളിൽ എല്ലാം ഇസ്ലാമിക വ്യക്തിത്വം നിലനിന്നിരുന്നു. നാം അത് നിലനിർത്താൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.